ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കോവയ്ക്ക് പറിക്കാൻ പോവാണ്. അപ്പം നമുക്ക് പോവാം. അപ്പം ഗായ്സ്, ഇവിടെ ഒരാൾ കുഞ്ഞ് ഒളിച്ചിരിപ്പുണ്ട്. ഇത് രണ്ടെണ്ണമാണ് ഒളിച്ചിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇവനെ കാണാൻ ദേ ഒരു ഭീമനെ പോലെ ഉണ്ട്. ദേ ഫ്രണ്ട്സ്, നമ്മൾ കഴിയുന്നത്തോളം ചാടി ചാടി പറിച്ചിട്ടുണ്ട്. ഹലോ ഗായ്സ്, അപ്പം ഇതാണ് കോവലിൻ്റെ പൂവ്. ഇതിൻ്റെ അറ്റത്ത് ദേ പിഞ്ച് കോവയ്ക്കുണ്ട്. ഇതെനിക്ക് തിന്നാൻ വളരെ ഇഷ്ടമാണ്. മണിക്കൂട്ടിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഏറ്റവും ചെറുതാണ് നല്ലത്. ഇതാണ് നിത്യവഴുതന. ഇത് കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല, കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കരിഞ്ഞു പോയതല്ല, ഇത് മറ്റേ വിത്ത് നിർത്തി വെച്ചേക്കാണ്, വിത്തിന് വെച്ചേക്കുന്നതാണ്. കുഞ്ഞിതുണ്ട്, നിത്യവഴുതനുണ്ട്. നിത്യവഴുതന താന്നാണ് ഇരിക്കണത്, അതുകൊണ്ട് നമുക്ക് ജമ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഗായ്സ്, വഴുതനങ്ങയും മറ്റേ കോവയ്ക്ക് നമ്മൾ പറിച്ച് കഴിഞ്ഞു. നമ്മൾ ഇന്നലെ പറിച്ച കോവയ്ക്ക ഇന്ന് നമ്മൾ വെട്ടുവാണ്. ഇത് ഇന്നലെ പറിച്ച പോലെയാണ്, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇത് വട്ടത്തിലാണോ അതോ നീളത്തിലാണോ നോക്കട്ടെ. വൈറ്റമിൻ സി ഉണ്ട്, ഇതെല്ലാവരും കഴിക്കണം. പിന്നെ എന്തൊക്കെയോ ABCDകളുണ്ട്. അപ്പം നമുക്ക് വെട്ടാം ഫ്രണ്ട്സ്. അപ്പം നമ്മൾ കോവയ്ക്കനെ ചണ്ടം മുണ്ടും വെട്ടി കീറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാന്താരിയും ഇടാം. എരിവിൽ കേമന മേളിലെത്തും. നമുക്ക് ഇതും കൂടെ ഇതിൻ്റെ കൂടെ ഇടാം. നമ്മുടെ കുഞ്ഞി പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇട്ടാ പൊട്ടും ഇംഗ്ലീഷ് പൊട്ട എന്താണ്?
ആൻസർ ഞാനിപ്പോൾ കാണിക്കാമേ. കോവയ്ക്ക് നമ്മൾ ഇടുവാണ്. എന്തപ്പ നടന്നേ? എന്തപ്പ നടന്നേ? നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. തേങ്ങ ഇട്ടു. ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. കുറച്ച് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇടുവാണ്. ഗൈസ്, നമ്മൾ എണ്ണ ഒഴിച്ച് വഴറ്റി പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. കഴിച്ചു വെക്കാം. ചൂടാണ്, കുറച്ച് കഴിച്ചു നോക്കാം. സൂപ്പർ. ഇതുപോലത്തെ ഒരു കോവയ്ക്കത്തോരൻ വേറെ ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല. എന്നെ പോലത്തെ ഒരാൾക്ക് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, 3 പേർക്ക് ഷെയർ ചെയ്യുക. Bye bye.